ആ കുഞ്ഞമ്മക്ക് കൂട്ടിയിരിക്കണാണോ? ഞാനിതാ താമരത്തോട്ടത്തിൽ വെള്ളം നിറയ്ക്കാൻ വന്നേക്കാണ് കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമായി, അപ്പോൾ നമുക്കൊരു ചെറിയ തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വെള്ളം നിറയ്ക്കാൻ വന്നപ്പോൾ എനിക്ക് കൂട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ലക്കിമോൻ. കണ്ടാ, എന്തിനും ഏതിനും അമ്മയുടെ അച്ഛന്റെ ഒപ്പം ഉണ്ട് കേട്ടോ ലക്കി. കുഞ്ഞാ കുഞ്ഞാ, അയ്യോ. എന്നും അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവനെ ഫുൾ ടൈം ടെറസിന്റെ മുകളിലാണ് കേട്ടോ. അവൻ ഇവിടെ വന്നിരിക്കണമെന്നാണ് ഇഷ്ടം. ഇവിടെ ആകുമ്പോൾ ആരെങ്കിലും വരണത് കാണേ, പിന്നെ എന്തെങ്കിലും വടിയതാ വേണ്ട, ചെടിച്ചട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടേക്കണേ. ആ വടി, ചെടിച്ചട്ടി, ചവിട്ടി ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ വന്നിരുന്നാണ് അവൻ കളിക്കണത്. ലക്കി മോനെ, അമ്മേരെ പൊന്നാണാ, അമ്മയ്ക്ക് കൂട്ട് വന്നതാണാ, അമ്മേര് ചക്കര വാവേനാ. എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കാനായിട്ട് ഇവരൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ലക്കി കുഞ്ഞായിരിക്കുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവൻ ഇതൊക്കെ മാന്തി എടുക്കാമായിരുന്നു കേട്ടോ. ഇതിലെ കിഴങ്ങൊക്കെ ഇങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ അവനതൊക്കെ എടുത്തിട്ട് ഓടുമായിരുന്നു കേട്ടോ. ഇപ്പം അവനറിയാം, ഇപ്പം അവൻ അങ്ങനെ ഒന്നും എടുക്കില്ല. ഇപ്പം അവന് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവനെടുക്കില്ല, അവനറിയാം. അയ്യോ, ഇതൊക്കെ കിടക്കണോക്കിയേ, എന്താണ് അമ്മയുടെ മോനിങ്ങനെ കിടക്കണേ? എന്താണ് അമ്മര് പുത്തിയതേ കണ്ട, താഴെ നിന്ന് ചെടിച്ചട്ടി എടുത്തോണ്ട് അവൻ കളിക്കാൻ എടുത്തോണ്ട് കൊണ്ടുവരണതാ. കുഞ്ഞാ, ചൂടെടുത്തിട്ടാ അല്ലെങ്കിൽ തണുപ്പ് കിട്ടാനാ എന്തിനു നീ ഇങ്ങനെ ഇവിടെ വന്ന് കിടക്കണത്? കുഞ്ഞാ, ആ ദേ വടി, അതിനി വായിൽ കുത്തി കയറുമെന്ന് കണ്ട കളിക്കാനുണ്ട്. ഓ അയ്യോടാ പോയി. ഓ അയ്യോ, പോണ കൊണ്ടോണൊക്കെ. അവനേലും വലിയ സാധനങ്ങളൊക്കെ അവന് വേണ്ട കളിക്കാനായിട്ട്. ബോളൊന്നും മേടിച്ചു കൊടുത്താൽ അതൊന്നും വേണ്ട അവന്. കുഞ്ഞേ, വണ്ടിയുടെ സൗണ്ട് കേൾക്കാണ്ട് അത് ശ്രദ്ധിച്ച് കേൾക്ക. അച്ചായിയാണോ വരണത്? കുഞ്ഞിന്റെ അച്ചായിയാണോ? ഉണ്ടോ, എന്തൊരു ശ്രദ്ധിച്ച് കേൾക്കണ നോക്കി നോക്കാൻ പോവാ. അവിടെ നോക്കിയാൽ കാണുന്ന വിചാരിച്ചിട്ടതേ. അച്ചായല്ല പൊന്നാ, അച്ചായ വൈകുന്നേരമല്ലേ വരുള്ളൂ. കുഞ്ഞാ, അച്ചായല്ല, അത് റോട്ടിൽ കൂടി വണ്ടി പോയതല്ലേ. വീഴരുതിട്ട നീ അങ്ങോട്ട് ഇങ്ങോട്ട് പോന്നേ, നീ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി വാ, വാ ഇങ്ങോട്ട് വാ, വാ. ചൊറിച്ചിലുണ്ട് കേട്ടോ അവനിപ്പോഴും. വന്നേ, ഇങ്ങോട്ട് വന്നേ കുഞ്ഞിങ്ങോട്ട് വന്നേ. ഓഫ് ഓഫ്, ഇനിയും പോവും അത്, ഇനിയും പോവും. ഓഹ്, വടി വലിച്ചു കയറ്റാൻ നോക്കണ, എന്തൊക്കെ കാട്ടായങ്ങളാ.
കുഞ്ഞാ, ഇങ്ങോട്ട് വാടാ, മോളിക്ക് വാടാ. കുഞ്ഞിങ്ങോട്ട് വാടാ. കുഞ്ഞത് വായിൽ കുത്തി കയറൂട്ടെ നിന്റെ. എൻ്റെ കള്ളച്ചക്ക ഇങ്ങോട്ട് വരാൻ. ആ പോയി പോയി. ഇനി എന്ത് ചെയ്യും? പാറാവുകാർ നടക്കണ പോലെ നടക്കണം. വെള്ളം ഞാൻ കുറച്ച് നിറച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. ഇതേ ഞാൻ താഴേക്ക് ഇറങ്ങിയപ്പോൾ കൂടെ എൻ്റെ ഒപ്പം അവൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ലക്കി കുഞ്ഞായിരിക്കുമ്പോൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരാൻ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അവൻ്റെ പേടിയൊക്കെ മാറി. ഇപ്പം നമ്മളേലും മുന്നേ ചാടി തുള്ളി അവനാണ് മുകളിലേക്ക് പോവുക. ലക്കിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ട സമയമായിട്ട് അതാണ് അവനൊരു ഉഷാറില്ലാണ്ട് ഇങ്ങനെ നിൽക്കണേ. ലക്കിക്ക് ഇന്ന് പുട്ടും പപ്പടമാണ്. ലക്കി പുട്ടും പപ്പടം തരട്ടെ? പുട്ടും പപ്പടം ലക്കിക്ക് ഇഷ്ടമാണ് കേട്ടോ. അതേ മാന്ത നോക്കിയേ. ലക്കിയേ, എടാ അവിടെ കുഴിയാക്കണ്ട, എടാ വാതിക്കെ തന്നെ. എന്താ ജോലി? ചെരുപ്പ് ഉണ്ടോ? ചെരുപ്പ് ഒരു ചെരുപ്പ് പോലും അവനിവിടെ കിടക്കണത് ഇഷ്ടമല്ല. അതൊക്കെ കൊണ്ട് മുറ്റത്ത് കൊണ്ടിടും. പിന്നെ ചെടിച്ചട്ടി തട്ടിയിട്ടുണ്ട്. ലക്കി വിശന്നിട്ടാണ് ഈ കുറുമ്പ് മുഴുവൻ. അമ്മ പുട്ടെടുത്തുണ്ട് വരാം കേട്ടോ. ഇന്ന് ലക്കിക്ക് പുട്ടും പപ്പടമാണ് ബ്രേക്ക്ഫാസ്റ്റ്. പുട്ടെടുത്തുണ്ട് വരാം കേട്ടോ, എങ്ങും പോകണ്ട കേട്ടോ, ഇവിടെ നിന്നോ. അപ്പോൾ ലക്കിക്ക് ഇതേ പുട്ടും പപ്പടവും റെഡിയാണ്. ആ ആ ആ അതിപ്പോൾ ഇതേ പുട്ടും പപ്പടമാണ്. ഇതേ നോക്കണ, എത്തിച്ച് നോക്കണതേ പുട്ടും പപ്പടം. മോന് വിശക്കണ്ടാ? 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 ദേ മോന് പുട്ടും പപ്പടം പാ തരവാ. ഫുഡ് കണ്ട പിന്നെ ഒരു സമാധാനമില്ലേ. തര മോനുള്ള തന്നെ ചെല്ലി, അമ്മ പാത്രത്തിലിട്ട് തരാം.